ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കും വിശിഷ്യ സ്ത്രീകൾക്കും പൊതുവിൽ ഇടതുപക്ഷ പ്രവർത്തകർക്കും നേരെ സൈബർ ആക്രമണം വരുമ്പോൾ ആ ആക്രമണത്തിന്റെ പ്രത്യേകത എന്താണ് ഇപ്പൊ ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട സവിശേഷകരമായ ഒരു കേസ് കൂടിയാണ് ഇതിനോട് ചേർത്ത് നിർത്താനോ സമീകരിക്കാനോ കഴിയുന്ന ഒരു സൈബർ ആൾക്കൂട്ട ആക്രമണം കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തൊട്ടു തൊട്ടുമുമ്പ് ഇവിടെയും ഉണ്ടായിട്ടില്ല മുമ്പ് വടകരയിൽ ആദരണീയായ കേരളത്തിന്റെ മുൻ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർക്ക് നേരെ സമാനമായൊന്നും ഉണ്ടായിട്ടുണ്ട് ഇന്ന് അതിനെയും കവച്ചു വെക്കുന്ന അതിനെയും തോൽപ്പിക്കാൻ കരുത്തുള്ള എല്ലാവിധ ലക്ഷണമൊത്ത തോന്നിയാസങ്ങളുടെയും ആകത്തുകയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഷൈൻ ടീച്ചർക്ക് നേരെ ഉണ്ടായിട്ടുള്ളത് ഇതിന്റെ പ്രത്യേകത എന്താണ് ഇതിപ്പോൾ കേരളത്തിലെ കോൺഗ്രസിന്റെ ഏതെങ്കിലും പ്രതിപക്ഷ നേതാവിന്റെ തന്നെ വാക്കുകൾ കടമെടുത്താൽ അന്തസ്സുള്ള കോൺഗ്രസ് ആയി കരുതാനേ കഴിയിട്ടില്ലാത്ത ആഗോള അലവലാദികളായിട്ടുള്ള ഏതെങ്കിലും ഒരു സംഘം മാത്രമാണ് നടത്തുന്നതെങ്കിൽ ഇതൊക്കെ അവനവന്റെ നിലവാരം ഇതൊക്കെ അവനവരുടെ കാര്യം എന്ന് പറഞ്ഞ് നമ്മൾക്ക് തള്ളിക്കളഞ്ഞേ ഈ പ്രചരണം നടത്തുന്നത് ആരാണ് ഈ പ്രചരണം നടത്തിയവരിൽ ഏറ്റവും പ്രധാന പദവി അലങ്കരിക്കുന്നതായി ഇതിലെ സർവൈവർ ചൂണ്ടിക്കാട്ടിയ ഒരാൾ ഇന്ന് തുടച്ച് വെടിപ്പാക്കിയ മുഖവുമായിട്ട് ഈ ചർച്ചയിൽ മാതൃഭൂമിയുടെ ഫ്ലോറിൽ വന്നിരിക്കുകയാണ് എന്നിട്ട് അതിനെ സംബന്ധിച്ച് ലോകമെമ്പാടുമുള്ള മാതൃഭൂമിയുടെ പ്രേക്ഷകരോട് ക്ലാസ് എടുക്കുകയാണ് എന്താ എന്താണ് ബന്ധങ്ങളുടെ പുരോഗമനപരത എന്താണ് സാമൂഹ്യ രാഷ്ട്രീയ ബന്ധങ്ങൾ നമ്മളെല്ലാവരും സൂക്ഷിക്കേണ്ട മാന്യത മര്യാദ ഇതിനെയൊക്കെ സംബന്ധിച്ച് സമീപകാല കേരളത്തിലെ ഏറ്റവും വൃത്തികെട്ട നട്ടാൽ കുരുക്കാത്ത അലവധിത്തരം കാണിച്ചിട്ട് അതിന് നേതൃത്വം നൽകിയവരിൽ ഏറ്റവും പ്രധാനപ്പെട്ടയാളെന്ന് സർവൈവർ തന്നെ സൂചിപ്പിച്ച പ്രതിപട്ടികയിലെ ഒരാൾ പ്രതിയായി അവർ സൂചിപ്പിച്ച പേരുകാരൻ ഒരാൾ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചർച്ചയിൽ പങ്കെടുക്കുകയാണ് എങ്ങനെ ഈ ചർച്ചയിൽ അന്തസ്സുള്ള മനുഷ്യന്മാർക്ക് തുടരാൻ വേണ്ടി കഴിയും ഇത് ഇപ്പോഴത്തെ മാത്രം അനുഭവമാണോ കോൺഗ്രസ് വ്യക്താക്കളായി ഇതേപോലെ ചാനൽ ചർച്ചയിൽ വന്ന് മത്സരിച്ചിരിക്കുന്ന എത്ര ആളുകൾ ഇതിന് സമാനമായ പോസ്റ്റ് ഇട്ടു നെടുമ്പങ്ങാട് നിന്നുള്ള അഭിഭാഷകനായു കോൺഗ്രസിന്റെ മറ്റൊരു നേതാവ് ഇതേപോലെ പല മാധ്യമങ്ങളിൽ ചർച്ചയ്ക്ക് വരാറുള്ളതാണ് അദ്ദേഹം വിട്ട പോസ്റ്റ് ഇവിടെ വായിക്കാൻ വേണ്ടി കഴിയുമോ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അദ്ദേഹം ഇട്ട പോസ്റ്റ് ഇവിടെ വായിക്കാൻ വേണ്ടി കഴിയുമോ വനിതയായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി പോസ്റ്റ് ഇവിടെ വായിക്കാൻ വേണ്ടി കഴിയുമോ പ്രതിപക്ഷ നേതാവ് ഡോക്ടർ ജിൻഡോ ജോൺ അങ്ങനെ പ്രതിപട്ടികയിൽ അദ്ദേഹം ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ പാർട്ടി അതിനെ അദ്ദേഹത്തെ നിയോഗിക്കുകയും ചെയ്താണ് പ്രതിപട്ടികയിലുള്ള ഒരാളല്ല ഡോക്ടർ ജിൻഡോ ജോൺ ആ അങ്ങ് എന്റെ വാചകം കേൾക്കുന്നതിൽ അങ്ങേക്കുന്ന തകരാ തകരാർ സംഭവിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങ് സംശയം ഉണ്ടെങ്കിൽ പി സി ആറിനോട് ചോദിക്കണം പ്രതിപട്ടികയിൽ ഉണ്ടാകണമെന്ന നിലയിൽ ഏറ്റവും പ്രാഥമികമായി വിക്ടിമൈസ്ഡ് ആയ സർവൈവറായ ഷൈൻ ടീച്ചർ മൊഴി നൽകിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേരുകാരിൽ പബ്ലിക് ഡൊമൈന് മുമ്പിൽ വാർത്താ സമ്മേളനം നടത്തവേ സൂചിപ്പിച്ച ഈ ആഗോള അഥവന്മാരുടെ പട്ടികയിലെ പേരുകാരി പ്രതി പട്ടികയിൽ പോലീസ് അച്ചടിച്ചല്ലത് എന്റെ മുമ്പിൽ സർവൈവറായി ഈ ചർച്ചയിൽ പങ്കെടുത്ത ഈ അസാധാരണമായ അതിക്രമം ഏറ്റുവാങ്ങേണ്ട വന്നിട്ടും കേരള രാഷ്ട്രീയത്തിന് നിലപാട് ഉയർത്തിപ്പിടിച്ച ഈ സകര ആഗോള അലവരാധികൾക്കെതിരെയും സംസാരിക്കാൻ ഇനിയും നട്ടല് ബാക്കിയുണ്ട് ഇനിയും കരുത്തുണ്ട് ഒരു ചുക്കും നിനക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന ആത്മധൈര്യത്തോട് കൂടെ സംസാരിച്ച ഈ സർവൈവറായിട്ടുള്ള ഷൈൻ ടീച്ചറുടെ അത് മാത്രമാണ് മാത്രമാണ് ഞാൻ ഞാൻ അവർ ുംകവിലെടുത്തത്മായും എനിക്ക് ചർച്ച ചെയ്യാൻ ആഗ്രഹമില്ല കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഭാഗം ഇതിനെ ഈ സംഘം എന്താണ് കേരളത്തിലെ ഇടതുപക്ഷ നേതാവായിട്ടുള്ള മുൻ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ പെട്ട ഒരാളിട്ട പോസ്റ്റ് അത് ഞങ്ങൾ പ്രചരിപ്പിച്ചു അതാണോ കുറ്റം ചോദിക്കുകയാണ് ഞാൻ യൂത്ത് കോൺഗ്രസ് കാരനോടൊന്നും ചോദിക്കുന്നില്ല ആങ്കറോടൊന്നും ചോദിക്കട്ടെ നമ്മുടെ എം ഓ മത്തായി ആരാണ് പണ്ഡിറ്റ് നഗറുവിന്റെ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് ഒന്നും നെഗറുവിന്റെ ഷീ എന്ന പേരിലുള്ള ഒരു അധ്യായമുണ്ട് എങ്ങനെയാ ആങ്കർ നമുക്കതൊന്ന് വായിച്ചാലോ മുൻ പ്രധാനമന്ത്രി പണ്ഡിറ്റ് നെഹ്റുവിനെ കുറിച്ച് മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ കുറിച്ച് കോൺഗ്രസുകാരനായിരുന്ന പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അധികാരത്തോടെ കൈകാര്യം ചെയ്ത നേതാവ് അയാൾപ്പെടുത്തി വെച്ചിട്ടുണ്ട് നമുക്ക് അത് സാമൂഹ്യ മാധ്യമങ്ങളൊന്നും എഴുതിയാലോ നമുക്ക് എല്ലാവർക്കും ആ വർണ്ണന പൊതുയോഗങ്ങളും ഇതേപോലെ വേദികളിലും ആഘോഷിച്ചാലോ ആഘോഷിച്ചിട്ട് ഇവരൊക്കെ രാഷ്ട്രീയം പഠിച്ച കോൺഗ്രസിന്റെ ആഫീസിലാണ് ഞാൻ രാഷ്ട്രീയം പഠിച്ചതെങ്കിൽ ഞാൻ പറഞ്ഞേ എന്ത് പറഞ്ഞാലേ ഇന്ദിരാഗാന്ധിയെ കുറിച്ച് പരമവൃത്തികേട് പണ്ഡിറ്റ് നെഹ്റു പരമവൃത്തികേട് പറഞ്ഞിട്ട് അത് ഞങ്ങളുടേതല്ല അത് നെഹ്റുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയുടേതാണ് അത് ഓർമ്മിച്ചെടുത്തതാണോ ഞങ്ങൾ ചെയ്ത കുറ്റം എന്ന് പറഞ്ഞാലോ தரையில் ஆள் தாமசம் உண்டாகணும்